പ്രബോധന ലൗദി ഖുർആൻ മാസ്റ്റേഴ്സ് ക്ലബ് അവതരിപ്പിക്കുന്നു രാത്രി രാത്രി സന്ദേശം എന്നും ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു കേൾക്കുക പ്രബുദ്ധരാവുക മറ്റുള്ളവരിലേക്ക് എത്തിക്കുക ിന് കുറച്ചു കാലങ്ങൾക്ക് ശേഷം അവിടുത്തെ സന്ത സഹചാരികളായിരുന്ന അബൂബക്കർ പോലെയുള്ള മഹത്തുക്കളായ സഹാബാക്കളെ വിളിച്ചുകൊണ്ട് ഒരു കാര്യം ഉണർത്തുകയുണ്ടായി അത് നിങ്ങൾക്ക് പരലോകം ഓർമ്മപ്പെടുത്തും എന്ന് എന്താണ് ഇവിടെ സംഭവിച്ചത് ഈ നിമിഷം വരെ പോയിരുന്ന കബുർ കബറാടിയോട് പോയി സഹായം തേടിയിരുന്ന മഹത്തുക്കളോട് സഹായ തട്ടം നടത്തിയ തങ്ങളുടെ ആപരാധികളും വേവരാതികളും ആശകളും അഭിലാഷങ്ങളുമൊക്കെ ആ കബറാളിയോട് കബറാളിയുടെ മുമ്പിൽ സമർപ്പിച്ചിരുന്ന ആളുകളാണ് ഇപ്പോൾ കരിമ കരിമച്ചൊല്ലിക്കൊണ്ട് മീനുകളായി മുസ്ലിമുകളായി വന്നിട്ടുള്ളത് ഇനിയും അവർ അത് അങ്ങനെ തന്നെ ആവർത്തിക്കുന്ന പക്ഷം തീർച്ചയായും അവരുടെ ഈമാനിന് കോട്ടം തട്ടുകയും അവർ മുസ്ലിക്കുകളായി തന്നെ നിലകൊള്ളുകയും ചെയ്യും എന്ന് ബോധ്യപ്പെട്ട ബോധ്യപ്പെട്ട റസൂർ സലബാഹ്മാ ആദ്യം അതിൽ നിന്ന് വിലക്കി എന്നാൽ ഇപ്പോൾ തൗഹീദ് എന്താണെന്ന് എൻ്റെ സഹ സഹാബാക്കി റാമിനെ ബോധ്യപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇനി എന്ത് ഏതൊരു പരാശക്തിയെയും അവർ ആശ്രയിക്കുകയില്ല അള്ളാഹുവിൽ മാത്രമേ തങ്ങളുടെ ആവശ്യങ്ങൾ നിറയോ ബോധ്യപ്പെടുത്തുകയുള്ളൂ എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ആ പ്രവാചകൻ സ്വന്തം അലൈഹി സ്വല്ലമ്മ അത് അവർക്ക് സുന്നത്താക്കി കൽപ്പിച്ചു അത് അവർ അഥവാ ഒരു സൽക്കർമ്മമാക്കി കൽപ്പിച്ചു ഇതേ പ്രവാചകൻ തന്നെ തൻ്റെ വേർപാടിൻ്റെ അന്ത്യന്യാമത്തിൽ പറഞ്ഞത് ലാലകുവാഹി അലഹൂദി മസാജിദ ജൂതനസാറാക്കളുടെ പേരിൽ അള്ളാഹുവിന്റെ ശാപം ഉണ്ടായിരിക്കട്ടെ അവർ അവരുടെ പ്രവാചകന്മാരുടെ കബറിടം ഒരു ആരാധനാ കേന്ദ്രമാക്കി മാറ്റുകയാണ് ഉണ്ടായത് എന്ന് അള്ളാഹുഴപ്പത് തമ്പുരാനെ എൻ്റെ കബരടം നീ ഒരിക്കലും ആരാധിക്കപ്പെടുന്ന ഒരു ബിംബമാക്കി മാറ്റല്ലേ തമ്പുരാനെ എന്ന് അവിടുന്ന് പറയുന്നു പ്രവാചകൻ അള്ളാഹു അബ്ബുൽ അവൻറെ വിശുദ്ധ ആയിട്ട് പറയുന്നു

അത്തരം അക്രമികൾക്ക് ഒരിക്കലും തന്നെ ഒരു വിധത്തിലുള്ള സഹായവും ലഭിക്കുകയില്ല ഒരു സഹായിയും അവിടെ എത്തുകയില്ല എന്ന് സുഹൃത്തുക്കളെ ഇതിൽ നിന്ന് എന്താണ് ഷിർക്ക് എന്നും ആ ഷിർക്കിൻ്റെ ഗൗരവം എത്രമാത്രമാണെന്നും നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട് അതുകൊണ്ട് റബ്ബുൽ അറബു മാത്രം ഭരമേൽപ്പിച്ചുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങളും പരിവട്ടങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാലും ഏതെല്ലാം സന്നിദ്ധട്ടങ്ങളിലും അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിച്ചുകൊണ്ട് അവനിൽ മാത്രം വിശ്വസിച്ച് അവൻ സഹായിക്കുമെന്ന വിശ്വാസത്തോടു കൂടി കഴിഞ്ഞുകൂടാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വരഹമുള്ള